ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇന്ന് എത്തിയിരിക്കുന്നത്. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് തക്കാളി ചട്നിയാണ്. അപ്പോൾ റെസിപ്പിയിലേക്ക് കടക്കാം.
ദോശയ്ക്കും ഇഡലിയോടൊപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ബാക്കിയുള്ള തക്കാളിയും പുളിയും വെളുത്തുള്ളിയൊക്കെ ഇതിൽ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പ് തയ്യാറായിട്ടുണ്ട്. തക്കാളിയുടെ കളറൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്തപ്പോൾ തന്നെ നല്ലൊരു ഓറഞ്ച് കളറാണ് നമ്മുടെ ചട്നിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് കാച്ചിട്ട് വരാം. അതിനായിട്ട് വെളിച്ചെണ്ണയും കടുകും കറിവേപ്പിലയും കൂടി കാച്ചിട്ട് ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം.
ഇനി chatni നമുക്ക് കാച്ചാം. അതിനായി ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കിട്ടിയാൽ തന്നെ കടുക് പൊട്ടിച്ചിട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും നമ്മുടെ ചട്നിക്ക്. അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ തന്നെ എടുത്തത്. ഇനി ഒരു പിടി കറിവേപ്പിലയും കൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നേരത്തെ അരച്ച് വെച്ച അരപ്പും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുക. ഇനി നമുക്ക് ദോശയിലേക്ക് ചേർത്ത് കഴിക്കാവുന്നതാണ്.